കേരം തിങ്ങും കേരളനാടിന് ഇനി ഏറെ സമ്പാദിക്കാം. തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും എല്ലാം തീവില. തെങ്ങ് കൃഷി ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിലും ഇപ്പോഴുണ്ടായിരിക്കുന്ന വില വർധനവ് കർഷകർക്ക് ഒരു പുതുപ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും എല്ലാം ഇപ്പോൾ നല്ല വിലയാണ് വിപണിയിൽ കിട്ടുന്നത്. പച്ചത്തേങ്ങ കിലോയ്ക്ക് 60 രൂപയും കൊപ്രയ്ക്ക് 180 രൂപയുമായി ഉയർന്നു. വെളിച്ചെണ്ണ വില ഇപ്പോൾ കിലോഗ്രാമിന് 320 രൂപയാണ്. ഒരു തേങ്ങയ്ക്ക് 30 രൂപയ്ക്ക് മുകളിലേക്ക് വില കിട്ടുന്ന സ്ഥിതിയാണുള്ളത്. സംസ്കരിച്ച പച്ചത്തേങ്ങാപ്പൊടിക്ക് പ്രിയം കൂടിയതാണ് തേങ്ങയുടെ നല്ല കാലത്തിന് ഇടയാക്കിയത്. ജില്ലയുടെ കിഴക്കൻ മലയോരത്ത് നിന്നും കർണാടകയിലെ ടിപ്റ്റൂരിലേക്കാണ് ഏറിയ പങ്ക് തേങ്ങയും ഒഴുകുന്നത്. ഇവിടെ തേങ്ങാപ്പൊടി നിർമ്മിക്കുന്ന നിരവധി ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരള Coconut പൗഡർ എന്ന പേരിലാണ് ഈ ഉൽപ്പന്നം വിപണിയിലെത്തുന്നത്. വിദേശ വിപണിയിലാണ് തേങ്ങാപ്പൊടിക്ക് ആവശ്യക്കാർ ഏറെയുള്ളത്. കിലോയ്ക്ക് 250 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. ഇതുമൂലം വിലയിടിവിനുള്ള സാധ്യത കുറവാണെന്നാണ് വ്യാപാരികളുടെ കണക്കുകൂട്ടൽ. ആർക്കും വേണ്ടാതെ വലിച്ചെറിയുന്ന ചിരട്ടയ്ക്കാണ് ഇപ്പോൾ ശുക്രദശ തെളിഞ്ഞത്. ഏജന്റുമാർ വീട് വീടാന്തരം കയറി ചിരട്ട ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വ്യാപാരികളും ചിരട്ട വാങ്ങിക്കുന്നുണ്ട്. ഒരു വല്ലം ചിരട്ടയുണ്ടെങ്കിൽ 800 രൂപ വരുമാനം കിട്ടും. ജലശുദ്ധീകരണത്തിനുള്ള പ്രകൃതിദത്ത വസ്തുവായി ചിരട്ടക്കരി ഉപയോഗിക്കുന്നതാണ് ഇപ്പോഴത്തെ ഡിമാൻഡിന് കാരണം. ജർമ്മനി, ഇറ്റലി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ചിരട്ടക്കരി കയറ്റി പോകുന്നത്. കേരളത്തിൽ നിന്ന് ശേഖരിക്കുന്ന ചിരട്ട കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ എത്തിച്ചാണ് കരിയാക്കി മാറ്റുന്നത്. മലയോരത്ത് ചിരട്ട കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. ചിരട്ടക്ഷാമം ശവസംസ്കാര ചടങ്ങുകൾക്കും മറ്റും ബുദ്ധിമുട്ടാകുന്നുണ്ട്. മൃതദേഹം ദഹിപ്പിക്കാൻ കൂടുതലായും ചിരട്ടയാണ് ഉപയോഗിച്ചു വരുന്നത്. 150 കിലോഗ്രാം ചിരട്ട ഒരു മൃതദേഹം ദഹിപ്പിക്കാൻ ആവശ്യമാണ്.